എന്റെ സെഞ്ചുറിയിലേക്ക് നോക്കണ്ട, ആദ്യ പന്ത് മുതൽ നിന്റെ ഷോട്ട് കളിക്കൂ, ഞാനതിൽ സന്തോഷവാനാണ്. ഇങ്ങനെയാണ് ശ്രേയസ് അയ്യർ പറഞ്ഞതെന്നാണ് ശശാങ്ക് ബാറ്റിങ്ങിന് ശേഷം പറഞ്ഞത്. ശശാങ്ക് തല്ലി തകർക്കുമ്പോൾ നോൺ സ്ട്രൈക്കിൽ മികച്ച പിന്തുണയാണ് ശ്രേയസ് നൽകിയത്. സെഞ്ചുറിക്കായി ഒരു സിംഗിൾ പോലും ശ്രേയസ് ആവശ്യപ്പെട്ടില്ല. മികച്ച ടീം സ്കോർ മാത്രമായിരുന്നു താരം ലക്ഷ്യമിട്ടത്. നായകനെന്ന നിലയിൽ എല്ലാവർക്കും വലിയ മാതൃകയാകുന്ന തീരുമാനമാണ് ശ്രേയസിന്റേതെന്ന് പറയാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനെത്തിയ punjab അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് അടിച്ചെടുത്തത്. punjab കിങ്സിന്റെ നായകനായുള്ള അരങ്ങേറ്റ മത്സരത്തിൽ മിന്നും പ്രകടനമാണ് ശ്രേയസ് നടത്തിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് പന്ത് നേരിട്ട് പുറത്താവാതെ തൊണ്ണൂറ്റിയേഴ് റൺസാണ് ശ്രേയസ് നേടിയത്. അഞ്ച് ഫോറും ഒൻപത് സിക്സും ഉൾപ്പെടെയാണ് ശ്രേയസിന്റെ വെടിക്കെട്ട്. എന്നാൽ സെഞ്ചുറിയിലേക്കെത്താൻ താരത്തിന് സാധിച്ചില്ല. മൂന്ന് റൺസ് അകലെ സെഞ്ചുറി ഉണ്ടായിരുന്നുവെങ്കിലും ശ്രേയസ് അയ്യർക്ക് സ്ട്രൈക്ക് കൈമാറാതെ ശശാങ്ക് സിംഗ് തല്ലി തകർക്കുകയായിരുന്നു. punjab മികച്ച ടോട്ടലിലേക്ക് എത്തിയെങ്കിലും ശ്രേയസിന് സെഞ്ചുറിയിലേക്കെത്താൻ സാധിക്കാതെ പോയത് ടീമിന് അല്പം നിരാശയുണ്ടാക്കുന്ന കാര്യമായിരുന്നു. മൂന്നാമനായി ക്രീസിലെത്തിയ ശ്രേയസ് അയ്യർ പതിവിലും കൂടുതൽ ആക്രമണോത്സുകതയോടെയാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ ഡെത്ത് ഓവറായപ്പോഴേക്കും അയ്യർ അല്പം തളർന്നിരുന്നുവെന്ന് തന്നെ പറയാം. ഈ സാഹചര്യത്തിൽ തകർത്തടിക്കാൻ ശേഷിയുള്ള ശശാങ്കിനോട് അതിവേഗം റൺസ് ഉയർത്തി മികച്ച ടോട്ടലിലേക്ക് ടീമിനെ എത്തിക്കാനാണ് ശ്രേയസ് ആവശ്യപ്പെട്ടത്. സ്വന്തം നേട്ടങ്ങളേക്കാൾ ടീമിനാണ് ശ്രേയസ് പ്രാധാന്യം നൽകിയതെന്ന് പറയാം. അയ്യരുടെ ഈ തീരുമാനം ശരിയായിരുന്നുവെന്ന് കളിയുടെ അവസാനം മനസ്സിലാക്കാം. അവസാന ഓവറിൽ ശശാങ്ക് നേടിയ റൺസ് നിർണായകമായതുകൊണ്ട് തന്നെ പതിനൊന്ന് റൺസിന് punjab വിജയിക്കുകയും ചെയ്തു.